എൻ്റെ പ്രിയപ്പെട്ടവനെ, നീ എൻ്റെ അരികിലേക്ക് വരൂ, എന്നെ ഒന്ന് ആലിംഗനം ചെയ്യൂ. I need your hug. പ്രിയപ്പെട്ട അപ്പച്ച, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ആലിംഗനം ലോകത്തെ ഏറ്റവും മഹത്തായ ഒരു സ്നേഹപ്രകടനമാണ്. നിങ്ങളുടെ ഉള്ളിൽ നുരഞ്ഞു പോകുന്ന ഇഷ്ടം, പ്രണയം, അഫെക്ഷൻ, വാത്സല്യം, ഇതൊക്കെ പ്രകടിപ്പിക്കുവാൻ ഏറ്റവും മികച്ച ഒരു ശാരീരിക പ്രകടനമാണ് ആലിംഗനം. നിങ്ങൾ ഏതു വലിയ ദുഃഖത്തിൽ നിൽക്കുമ്പോഴായാലും നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുടെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എല്ലാ വേദനകളും അവിടെ തീരും എന്നുള്ളത് സത്യമാണ്. അച്ഛൻ മക്കളെ കെട്ടിപ്പിടിക്കാറില്ല, അമ്മ മകനെ കെട്ടിപ്പിടിക്കാറില്ല. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കിടയിലൊക്കെ വേലിക്കെട്ടുകളാണ്. പക്ഷേ എല്ലാവരും അത് ആഗ്രഹിക്കുന്നുള്ളത് സത്യമാണ്. പണ്ട് എൻ്റെ നാട്ടിലെ ക്രിസ്ത്യൻ മരണങ്ങൾ കഴിഞ്ഞാൽ കണ്ണോക്ക് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു വിദേശ ചടങ്ങിനെ ഇങ്ങോട്ട് അഡോപ്റ്റ് ചെയ്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് മരണശേഷം മരണം കഴിഞ്ഞ വീട്ടിലേക്ക് എത്തി ബന്ധുക്കൾ മരിച്ച ആളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് കൈ കൊടുക്കും, ഒന്ന് ആലിംഗനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കണ്ണോക്കെന്നാണ് അത് അറിയിച്ചിരുന്നത്. എനിക്ക് അതിൻ്റെ കൃത്യമായ ടൈമൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ മരണവീടുകളിലൊന്നും അത് ഞാൻ കാണുന്നില്ല. ഇപ്പം തന്നെ മരണവീടുകളിൽ പള്ളിയിൽ അടക്കം കഴിഞ്ഞാൽ അപ്പം തന്നെ ആ വഴിക്ക് പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ചിതയടങ്ങി കഴിഞ്ഞാൽ ആ വഴിക്ക് അവർ പോകുന്നൊരവസ്ഥയാണ്. പണ്ട് അതൊരു പ്രകടനമായിരുന്നു. ഞാൻ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രകടനമായിരുന്നു ആ ഒരു ഹഗ്. പല സമയങ്ങളിലും ഈ ഒരു ഹഗ്ഗിൻ്റെ സുഖം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ കെട്ടിപ്പിടിക്കുമ്പോൾ, ഏറെ സങ്കടമുള്ളൊരവസ്ഥയിൽ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ, അത് ചിലപ്പോൾ നമ്മുടെ ഭാര്യയാകാം, അമ്മയാകാം, അച്ഛനെയാകാം, ഇവരെയൊക്കെ കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് റിലാക്സ്ഡ് ആവാറുണ്ട്. നിങ്ങൾ പരീക്ഷയിൽ തോറ്റ് തുന്നമ്പാടി വരുമ്പോൾ നിങ്ങളുടെ അമ്മയും അച്ഛനെയും ഒന്ന് കെട്ടിപ്പിടിച്ച് നോക്കൂ. അവിടെ തന്നെ നിങ്ങളുടെ പകുതി ടെൻഷൻസുകൾ ക്ലോസ് ആവും. എല്ലാ അച്ഛന്മാരും കെട്ടിപ്പിടിക്കുമെന്നറിയില്ല, ചില ആൾക്കാരെങ്കിലും വാളുമെടുത്തോണ്ട് നിൽക്കുകയായിരിക്കാം. പക്ഷേ നമ്മുടെ തോൽവികളിലും ജയങ്ങളിലുമൊക്കെ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ ഏറ്റവും ബെസ്റ്റ്, നമുക്ക് റിലാക്സ് ആവാൻ ഏറ്റവും ബെസ്റ്റ് ഒരു പരിപാടിയാണ് ഒരു ആലിംഗനം, ഒരു ഹഗ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആലിംഗനം ഒരു വലിയ ഗുണം ചെയ്യും. ഒരു നല്ല ഹഗ് നിങ്ങൾക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സുകൾ ഉണ്ടാക്കും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഏത് ആങ്സൈറ്റിയിലായാലും ഏത് ടെൻഷനിലായാലും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ലോവർ ആക്കുവാൻ തീർച്ചയായിട്ടും ഒരു നല്ല ഹഗ്ഗിന് കഴിയും. നിങ്ങൾ ഫുൾ റിലാക്സ്ഡ് ആവും. ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോൺ റിലീസ് ചെയ്യുകയും നിങ്ങളുടെ ബോഡി റിലാക്സ് ആവാൻ കാര്യമാകും. സയൻറ്റിസ്റ്റുകൾ ഇതിന് കേർഡിൽ ഹോർമോൺസ് എന്നാണ് വിളിക്കുക. ഒരു ആലിംഗനം കൊണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങൾ പോലും അറിയാത്ത കുറേയേറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് വലുതാവുന്നു, ഒരു സെക്യൂരിറ്റി ഉണ്ടാകുന്നു, എനിക്ക് നീ ഉണ്ട് എന്നുള്ളൊരു സെക്യൂരിറ്റി ഉണ്ടാകുന്നു. കൂടാതെ ഡോപ്പോമിൻ തുടങ്ങിയ നിരവധി ഹോർമോൺസുകൾ ഇവിടെ വർക്കൗട്ട് ആവുകയാണ്. നിങ്ങൾ റിലാക്സ്ഡ് ആകുവാൻ, നിങ്ങൾ ഏറ്റവും ഹാപ്പി ആകുവാൻ ഒരു ആലിംഗനത്തിനെ കൊണ്ട് കഴിയും.
ഓരോ ആലിംഗനത്തിലും ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഇഷ്ടത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, സെക്യൂരിറ്റിയുടെ, സേഫ്റ്റിയുടെ ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ. നമ്മുടെ മസിലുകൾ റിലാക്സ് ചെയ്യുവാനും നമ്മുടെ സെൽഫ് എസ്റ്റീം വർദ്ധിക്കുവാനും ഓരോ ആലിംഗനത്തിനും സാധിക്കും. പലപ്പോഴും ഒരു പ്രായം കഴിയുമ്പോൾ മാതാപിതാക്കൾക്കിടയിൽ ഈ പറഞ്ഞ ഒരു ആലിംഗനം ഇല്ലാതാവുന്നു. മക്കളെ കെട്ടിപ്പിടിക്കാനൊക്കെ വലിയ പാടാണ് മാതാപിതാക്കൾക്ക്. തിരിച്ച് മക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അത് മാതാപിതാക്കൾ തമ്മിലല്ല, കുട്ടികൾ തമ്മിലല്ല, അധ്യാപകർ തമ്മിലല്ല. ഏറ്റവും മനോഹരമായ ഒരു നല്ല ആലിംഗനം നിങ്ങൾക്കിടയിൽ വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കും, ഒരു ഐക്യമുണ്ടാക്കും, സ്നേഹമുണ്ടാക്കും. ആലിംഗനങ്ങൾക്കിടയിൽ ഗുഡും ബാഡുമൊക്കെ ഉണ്ടാകാം. അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവാം. എല്ലാ ആലിംഗനങ്ങളും നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. ആലിംഗനങ്ങൾക്കിടയിലേക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും എങ്ങനെയാണ് തിരിച്ചറിയാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്ന പോസിറ്റീവായിട്ടുള്ള നല്ല ഹഗ്സിനെ കുറിച്ചിട്ടാണ്. ഈ ഹഗ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു സെൽഫ് എസ്റ്റീം, ഒരു ശക്തി, ഒരു എനർജി, അതിനെക്കുറിച്ച് മാത്രമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആലിംഗനം തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് തൊട്ട് നന്നായിട്ട് ആലിംഗനം ചെയ്യുക. നല്ല ബന്ധങ്ങളുണ്ടാവട്ടെ നിങ്ങൾക്കിടയിൽ. Wish you all the best.